വിജയേട്ടാ നമസ്കാരം.
നമസ്കാരം.
വിജയേട്ടാ, അതിദാരുണമായ ഒരു സംഭവമാണ് ഇന്നലെ മുതൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിദാരുണം എന്ന് പറഞ്ഞാൽ വളരെ ഹൃദയവേദനയുള്ള ഒരു സംഭവം. അതായത് കുവൈറ്റിലെ തീപിടുത്തത്തിൽ അൻപത് ഇന്ത്യക്കാർ മരിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് വരുന്നത്. ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിച്ച ഒരു ഫ്ളാറ്റിൽ നടന്ന ഒരു സംഭവമാണ് ഇതാണ് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. വലിയ വിഷയമാണ്, നമ്മുടെ രാജ്യത്തെ തന്നെ പിടിച്ചു കുലുക്കിയതാണ്. പ്രധാനമന്ത്രി അടക്കമുള്ളവർ അനുശോചിച്ചിട്ടുണ്ട്. ഈ മരണപ്പെട്ടവർക്ക് വേണ്ട സഹായഹസ്തങ്ങൾ എല്ലാ എല്ലാവരും ചെയ്തിട്ടുണ്ട്, എല്ലാവരും നീട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ സുരേഷ് ഗോപി അടക്കമുള്ള കേന്ദ്രമന്ത്രിമാർ പറയുന്നത് ഇരുപത്തിനാല് മലയാളികളുണ്ട്. ഈ ഇരുപത്തിനാല് മലയാളികളുടെ വീടുകളിൽ പോകും എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. പറ്റാവുന്ന അത്രയും പേരുടെ വീടുകളിൽ പോകും. അങ്ങനെ ഒരു കേന്ദ്രമന്ത്രിയും ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല. നമ്മുടെ ഇപ്പൊ സുരേഷ് ഗോപി അതിൽ നല്ലൊരു മാതൃക കാണിക്കുകയാണ്. പോരാത്തതിന് കേന്ദ്രത്തിൽ നിന്ന് അവർക്ക് ലഭിക്കേണ്ട സകല സഹായങ്ങളും ആനുകൂല്യങ്ങളും എല്ലാം മേടിച്ചു കൊടുക്കാൻ സുരേഷ് ഗോപി തയ്യാറാണെന്നും രണ്ടാമത്തെ കാര്യം സുരേഷ് ഗോപി പറയുന്നത് അത് വളരെ മാതൃകാപരമാണ് കേട്ടോ. അതായത് നെടുമ്പാശ്ശേരിയിൽ ഇവരുടെ മൃതദേഹം വരുമ്പോൾ സുരേഷ് ഗോപി നേരിട്ട് വരും. നേരിട്ട് വന്ന് സുരേഷ് ഗോപി അവിടെ നിൽക്കും. മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാനായിട്ട് സുരേഷ് ഗോപി അവിടെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. സുരേഷ് ഗോപിയുടെ സകല പരിപാടികളും റദ്ദാക്കി കഴിഞ്ഞു എന്നും അറിയുന്നു. പക്ഷേ എന്നിരുന്നാലും ഇത്തരത്തിൽ ഒരു ദുരന്ത മുഖത്ത്, ഈ ദുരന്ത മുഖത്തും ഈ ഞാൻ പറയട്ടെ, ഈ കൈയിട്ട് വാരുക എന്ന് പറയില്ലേ, കൈയിട്ട് വാരുക അല്ലെങ്കിൽ ആളാകുക, ഷോ ഓഫ് കാണിക്കുക എന്നുള്ള രീതിയിൽ ചില ആൾക്കാർ നമ്മുടെ സംസ്ഥാന സർക്കാരിനകത്ത് നിന്ന് തന്നെ ഉണ്ടാകുന്നത് വളരെയധികം വേദനാജനകമാണ്. ഒന്നാമത്തെ കാര്യം വീണ ജോർജ്. കഴിഞ്ഞ ദിവസം വീണ ജോർജ് കുവൈറ്റിലേക്ക് നേരിട്ട് പോകാനായിട്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്നിരുന്നുവെന്നും നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വീണ ജോർജിന് അങ്ങോട്ടേക്ക് പോകാനുള്ള പൊളിറ്റിക്കൽ ക്ലിയറൻസ് കൊടുത്തില്ല എന്നും അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിന് കാരണം എന്താണ് എന്ന് കേന്ദ്ര ഇപ്പൊ നമ്മുടെ വി മുരളീധരൻ ഉണ്ടല്ലോ, മുൻ സഹമന്ത്രി, വിദേശകാര്യ സഹമന്ത്രി പറയുന്നുണ്ട്. അപ്പോ ഇത് ആദ്യത്തെ സംഭവമല്ല. അതായത് ഇത് ആദ്യത്തെ സംഭവമല്ല ഇവരിങ്ങനെ കാണിക്കുന്നത്. നമുക്കറിയാം, പ്രളയ സമയത്തും പ്രളയത്തിന്റെ സമയത്തും കേന്ദ്രം തരുന്ന പല കാര്യങ്ങളും അത് കേന്ദ്രമല്ല തരുന്നത്, അത് സംസ്ഥാനമാണ് തരുന്നത് എന്ന് പറഞ്ഞ് ഇവിടെ വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിരുന്നു. വേറൊരു പ്രധാനപ്പെട്ട കാര്യം ബിജുചേട്ടൻ അറിയായിരിക്കും, യു എ ഇ, അതായത് കേന്ദ്രമൊന്നും തരുന്നില്ല, പക്ഷെ അറബി നാട്ടിൽ നിന്ന് നമുക്ക് എഴുന്നൂറ് കോടി രൂപ അറബി നമുക്ക് പ്രളയ സഹായമായിട്ട് തരുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ രാജ്യത്തെ മുഴുവൻ ഇകഴ്ത്തി കാണിച്ച് നമ്മുടെ രാജ്യത്തെ KERALA ത്തിന് എതിരാക്കുന്ന, അതായത് KERALA ഒരു സ്വതന്ത്ര സംസ്ഥാനം പോലെ പ്രവർത്തിക്കാനുള്ള ഒരു ശ്രമം ഇവർ ആ സമയത്ത് നടത്തിയിരുന്നു. രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെങ്കിലും പോലും അത്യധികം ഹീനമായിട്ടുള്ള കാര്യമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ വി മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്, ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തിനാണ് KERALA ത്തിൽ നിന്നും അല്ലെങ്കിൽ സംസ്ഥാനത്തു നിന്നും ഒരു മന്ത്രി പോകുന്നത്? ഇത് കേന്ദ്രത്തിന്റെ ജൂറിസ് ജൂറിസ്ഡിക്ഷനിൽ വരുന്നൊരു വിഷയമാണ്. അപ്പോ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായിട്ട് അവിടെ പോയിട്ടുണ്ട്. നമുക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്, ബിജുചേട്ടനെ അറിയാലോ, നമ്മുടെ ജ്യോതിരാദിത്യ സിന്ധ്യയൊക്കെ പലപ്പോഴും പല പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കാനായിട്ട്, എനിക്ക് തോന്നുന്നു ഉക്രൈൻ വാറിലാണെന്ന് തോന്നുന്നു, ഉക്രൈൻ റഷ്യ വാർ വന്നപ്പോ അങ്ങോട്ടേക്ക് പോയിരുന്നു. അദ്ദേഹം വിമാനത്തിനകത്ത് നിന്ന് എല്ലാം ഏകോപിപ്പിക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പൊ എന്തിനാണ് വീണ ജോർജ് ഇത്തരത്തിലുള്ള എന്താ പറയുക, ഒരു നടക്കാത്ത, വീണ ജോർജിനെ പറയുക നടക്കില്ല എന്ന്, നടക്കാത്തൊരു കാര്യം ഇങ്ങനെ പറഞ്ഞ് ഊതിപ്പെരുപ്പിച്ച് കാണിച്ച് ഈ ദുരന്ത മുഖത്ത് ഇങ്ങനെയുള്ളൊരു സ്വഭാവം കാണിക്കുന്നത്? ചേട്ടൻ എന്താ തോന്നുന്നു?
അതായത് ഈ KERALA ഒരു രാജ്യമെന്ന നിലയിലാണ് കുറച്ചു നാളായിട്ട് ചിലരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കട്ടിംഗ് സൗത്തിന്റെ ഒക്കെ മീറ്റിങ്ങുകളൊക്കെ വന്നത്.
ഉം, ഉം,
മുമ്പ് തമിഴ്നാടിനായിരുന്നു ഇതേ രോഗം ഉണ്ടായിരുന്നത്.
ഉം,
അവര് ഇപ്പോഴും ഒരു നമ്മുടെ ഇന്ത്യയുടെ ഭാഗമല്ല എന്നുള്ള രീതിയിലാണ് അവർ പല നേതാക്കന്മാരും സംസാരിക്കുന്നതും പെരുമാറുന്നത്.
ഉം,
ഒരു രാജ്യം എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്തിന് ഒരു ഭരണഘടനയുണ്ട്.
ഉം,
ആ ഭരണഘടന അനുസരിച്ചാണ് എല്ലാവരും പോകുന്നത്. ഒന്നും വേണ്ട, ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രി KERALA ത്തിലെത്തിയാൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ പോകുന്നത് ഗവർണറും മുഖ്യമന്ത്രിയുമാണ്.
ഉം, ഉം.
അതെന്തുകൊണ്ടാണ്? അത് ആ പ്രോട്ടോകോൾ പാലിച്ചേ മതിയാകൂ എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
അതെ.
അപ്പൊ ഒരു രാജ്യത്തിന്, ഞാനീ പറഞ്ഞത് ചെറിയൊരു കാര്യമാണ്, ഒരു ഒരു പ്രധാനമന്ത്രി ഈ രാജ്യത്തിനൊരു സംസ്ഥാനം സന്ദർശിക്കുമ്പോഴുള്ള പ്രോട്ടോകോളിന്റെ കാര്യമാണ്.
ഉം,
അവിടെയാണ് ഈ കുവൈറ്റിലേക്ക് KERALA ത്തിന്റെ ഒരു മന്ത്രി പോകുന്നത്.
ഉം,
എന്നിട്ട് അത് ഈ ചാനലുകാർക്ക് എഴുതി കാണിക്കുമ്പോൾ അവർക്കൊരു സാമാന്യ ബുദ്ധിയില്ലെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
ഉം,
ഈ എന്താണ് ഇന്നലെ ഞാൻ കണ്ടതാണ്, അതിനകത്ത് എഴുതി കാണിച്ചിരിക്കുന്നത് വീണ ജോർജ് കുവൈറ്റിലേക്ക് എത്തുന്നു, ഈ എന്താണ് രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും, വീണ ജോർജ് അവിടെ ചെന്ന് ഏകോപിപ്പിക്കുന്നു.
ഉം, ഉം. ഏകോപിപ്പിക്കുന്നു.
ഈ ഒന്നാമത്തെ കാര്യം എനിക്ക് തോന്നുന്നു പി ജി ആണല്ലോ ഇപ്പൊ നമ്മളൊക്കെ എടുക്കുന്നത്, ഡിഗ്രി ഉണ്ട് ജേർണലിസത്തിൽ, അത്യാവശ്യം പി ജി എടുക്കുമ്പോഴെങ്കിലും ഒരു സാമാന്യ ഒരു ബോധം വേണ്ട എന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്.
ഉം, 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 ഉം.
ഒരിക്കലും ഒരു സംസ്ഥാന മന്ത്രിക്ക് അവിടെ ഇത് ഞാൻ ഇത് ആദ്യമായിട്ടല്ല കേൾക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനു മുമ്പ് ഈ ഇറാഖില് ആണോ യമനിലാണോ എന്ന് എനിക്കറിയില്ല, നമ്മുടെ കുറെ നഴ്സുമാർ കുടുങ്ങിപ്പോയായിരുന്നു
യമനിൽ യമനില്.
യമൻ. ആ കുടുങ്ങിപ്പോയ സമയത്ത് ഇതേപോലെ കുറെ ഷോ ഇവർ കാണിച്ചു, ഞങ്ങൾ ഇടപെടുന്നു, അത് വിടുന്നു, ഇവിടുന്നു.
ഉം, ഉം,
അന്ന് അതിനകത്ത് വേണ്ടിയിട്ട് ഇടപെട്ടത് ശ്രീ ശ്രീമതി സുഷമ സ്വരാജായിരുന്നു. അവരായിരുന്നു അതിന്റെ മുൻകൈ എടുത്തത്.
ഉം, ഉം,
അതിനുശേഷം അവിടെ വാറുണ്ടായപ്പോൾ നമ്മുടെ വി കെ സിംഗ് മന്ത്രിയായിരുന്നു. ഇപ്പൊ അദ്ദേഹം ഇല്ല, മത്സരിച്ചില്ലായിരുന്നു ഇത്തവണ.
ഉം, ഉം,
വി കെ സിംഗ് ഉണ്ടായിരുന്നു നമ്മുടെ മന്ത്രി, അദ്ദേഹം അവിടെ പോയിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അവിടെ കാര്യങ്ങൾ നടന്നത്. ജ്യോതിരാദിത്യ സിന്ധ്യ. കാരണം ഒരു രാജ്യവും മറ്റൊരു രാജ്യവും തമ്മിൽ ബന്ധപ്പെടുന്നത് രാജ്യത്തലവന്മാർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനും നയതന്ത്ര തലത്തിൽ നടക്കുന്ന കമ്മ്യൂണിക്കേഷനുമാണ്. ഇല്ലെങ്കിൽ KERALA ത്തിന് പ്രത്യേക എംബസിയൊക്കെ കുവൈറ്റ് വേണം, പ്രത്യേക എല്ലായിടത്തും വേണം.
ഉം, ഉം,
അങ്ങനെ എംബസി ഇല്ലല്ലോ.
ഉം, ഉം,
സ്വാഭാവികമായിട്ടും വീണ ജോർജിന് കുവൈറ്റിൽ പോകുന്നതിന് ഒരു തടസ്സവും ഇല്ല. അത് അവരുടെ പേഴ്സണൽ കാര്യത്തിന് വേണം പോകാം.
ഉം, ഉം,
അത് പേഴ്സണൽ ആയിട്ട് നമുക്ക് പോകാം. ഇപ്പൊ കുവൈറ്റിൽ ഒരു വിസ എടുത്തു കഴിഞ്ഞാൽ വേണമെങ്കിൽ പോകാം.
ഉം,
അല്ലാതെ ഈ പോ ഞങ്ങൾ അവിടെ പോകുന്നു, KERALA ത്തിന്റെ വീണ ജോർജ് അവിടെ ചെന്നിട്ട് ഈ എന്താണ് ദൗത്യ രക്ഷാ ദൗത്യങ്ങൾ ഏകോപിപ്പിക്കും, നിർദ്ദേശങ്ങൾ നൽകും എന്നൊക്കെയാണ് പറയുന്നത്.
ഉം, ഉം,
എന്ത് നിർദ്ദേശം തരാനാണ്?
ഉം,
അവിടെ ചെന്ന് ആരും മൈൻഡ് ചെയ്യത്തില്ല. ഇനി പേഴ്സണലായിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മലയാളികൾക്ക് അറിയാവുന്നതുകൊണ്ട് അവർ ചിലപ്പോൾ ജയ് വിളിക്കാനോ സ്വീകരിക്കാനോ ഒക്കെ പോകുന്നുണ്ടാവും. കാരണം അടിയന്തര ഘട്ടങ്ങളിൽ കേന്ദ്ര സർക്കാരിന് മാത്രമേ ഇടപെടാൻ കഴിയൂ എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
ഉം,
അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ഇടപെടാൻ കഴിയുമായിരുന്നെങ്കിൽ ഇവർ പലതും ചെയ്തു.
ഉം,
ഇത് ഇത് ഇതല്ല, ഇതിനു മുമ്പും വലിയ കേട്ടിട്ടുണ്ട്. കോവിഡ് സമയത്ത് കോവിഡ് സമയത്ത് ഈ വാക്സിൻ, അന്നേരം വാക്സിനൊക്കെ നമ്മുടെ രാജ്യത്തൊക്കെ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചു തുടങ്ങുന്ന വാക്സിൻ എന്താണെന്ന് പോലും ലോകത്തിന് അറിയാത്ത സമയത്ത് ഇവർ പറഞ്ഞത് ക്യൂബയിൽ നിന്ന്, ക്യൂബയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, ക്യൂബയിൽ നിന്ന് ഞങ്ങളൊരു വാക്സിൻ ഉണ്ടാക്കുന്ന കമ്പനിയായിട്ട് കരാർ ഒപ്പിട്ടിട്ടുണ്ട്, ഉടൻ തന്നെ KERALA ത്തിൽ വാക്സിൻ നിർമ്മിച്ചു തുടങ്ങുന്നു.
ഉം. തന്നെ തന്നെ തന്നെ. ഉം,
ഈ ക്യൂബയുടെ അവസ്ഥ എന്താണെന്ന് ഈ ധനുഷിനറിയാവോ?
ഉം.
ഇന്നും ക്യൂബയ്ക്ക് വാക്സിനും സാധനങ്ങളും കൊടുത്ത ഇന്ത്യയാണ്.
അറിയാം അറിയാം അറിയാം.
പട്ടിണിയിലോട്ട് പട്ടിണി കിടക്കുന്ന രാജ്യമാണ്.
അതെ
പണ്ട് ഇവന്മാര് തന്നെയാണ് അവിടെ അരികേറ്റി വിട്ടത്, പട്ടിണിയായ ക്യൂബയ്ക്ക് കൊടുക്കാൻ അരികേറ്റി വിട്ടിരുന്നത്.
അതെ. ഉം, ഉം,
ആ ആ ആ ടീമുകളാണ് പറയുന്നത് ക്യൂബയിൽ നിന്ന് ഞങ്ങൾ പ്രത്യേകം സംവിധാനം ഇവിടെ കമ്പനി ഉണ്ടാക്കാൻ പോകും വാക്സിൻ.
ഉം,
ഇന്നും വാക്സിൻ അവന്മാർ കണ്ടുപിടിച്ചിട്ടില്ല. ഇന്ത്യയിലെ വാക്സിൻ തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്, ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം. അതെ.
അവിടെ ഒരു ദരിദ്രമായി സാമ്പത്തിക തകർന്ന് തരിപ്പണമായി കിടക്കുന്ന രാജ്യമാണ്.
ഉം.
അപ്പൊ ചുമ്മാ അത് കുറെ
അന്ന് ദേശാഭിമാനി എഴുതിയ ഒരു വാർത്ത എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ബിച്ചേട്ടാ. അന്ന് ദേശാഭിമാനി എഴുതിയത് ക്യൂബയിൽ നിന്നും ലോകത്തെ രക്ഷിക്കാനായിട്ട് ഒരു വാക്സിൻ അല്ല അഞ്ച് വാക്സിൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ദേശാഭിമാനി എഴുതിയത്.
ബാക്കി വാക്സിൻ ഇവര് നിർമ്മിക്കും എ കെ ജി സെന്ററിൽ വെച്ചിട്ട്, ആറാമത്തെ ഏഴാമത്തെ.
ഉം, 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 ഉം,
അപ്പൊ ഇത് കണക്കുള്ള കുറെ തള്ളുകള്, അതിനെക്കുറിച്ച് പോസ്റ്റ് ഇടല്, പോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് ഇവര് കേന്ദ്രം തരുന്നില്ല.
ഉം, ഉം.
ഇപ്പൊ ഇപ്പൊ പറയാൻ പോകുന്നൊരു കാര്യം, വീണ ജോർജ് പോകാൻ കേന്ദ്രം തടഞ്ഞു എന്നാണ്. ഈ വീണ ജോർജ് പോയിട്ട് അവിടെ എന്ത് ചെയ്യാനാണെന്നാണ് എനിക്ക് മനസ്സിലായത്.
അതെ.
അവര് മൈൻഡ് ചെയ്യില്ല ഒരു രാജ്യത്തെ. ഒരു അവിടെ നിന്ന് നമ്മൾ ഇന്ത്യ പോലൊരു രാജ്യം തന്നെയാണ് കുവൈറ്റ്.
ഉം,
അവർക്കൊരു ഭരണാധികാരിയുണ്ട്, അവർക്കൊരു പ്രോട്ടോകോൾ ഉണ്ട്. ഒരു മന്ത്രി, ഒരു കേന്ദ്രമന്ത്രി ചെല്ലുമ്പോൾ അവർ ആ രീതിയിലാണ് അവർ കാണുന്നത്.
ഉം,
നമ്മൾ കണ്ടിട്ടില്ലേ പലപ്പോഴും പ്രധാനമന്ത്രി ചെല്ലുമ്പോൾ ആരാണ് സ്വീകരിക്കാൻ ആ രാജ്യത്തിന്റെ വരുന്നത്, ഇല്ലെങ്കിൽ നമ്മുടെ പ്രസിഡന്റ് ചെല്ലുമ്പോൾ ആരാണ് വരുന്നത്.
ഉം, ഉം, ഉം,
പ്രസിഡന്റ് ചെല്ലുമ്പോൾ പ്രധാനമന്ത്രിയേക്കാൾ കുറച്ചുകൂടി പവറാണ്, അവരുടെ പ്രസിഡന്റ് ഒക്കെ തന്നെ ആയിരിക്കും ഒരുപക്ഷെ വരുന്നത്.
ഉം,
അപ്പൊ അങ്ങനെ പ്രോട്ടോകോൾ അനുസരിച്ചാണ് വരുന്നത്.
ഉം.
അപ്പൊ ഈ വീണ ജോർജ് എന്നാൽ ആരായിരിക്കും പ്രോട്ടോകോൾ അനുസരിച്ച് അവിടെ വരേണ്ടത്? അത് മാത്രമല്ല, ഈ മരിച്ചവർ ഞാൻ മനസ്സിലാക്കുന്നത് മലയാളികൾ മാത്രമല്ല, മറ്റു സംസ്ഥാനക്കാരുണ്ട്. അങ്ങനെ എല്ലാ സംസ്ഥാനത്തിന്റെയും മന്ത്രിമാർ ഓരോരുത്തർ കുവൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അവസ്ഥയാണ്. അവർക്കതറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്.
അതെ.
ആ അവിടെ അവിടെ ഒരു ഭരണകൂടമുണ്ട് കുവൈറ്റിൽ, അത് അവർക്ക് നന്നായിട്ടറിയാം. അത് ഇന്ത്യൻ ഭരണകൂടമായിട്ടാണ് അവർ ചർച്ച ചെയ്യുന്നത്, അവരാണ് അതിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, ആ നയതന്ത്ര തലത്തിലൊക്കെ ചർച്ചകൾ നടത്തുന്നു കാര്യങ്ങളൊക്കെ.
ഉം,
ഇത് വേറൊരു ഒരു കാര്യം കൂടെ ഉണ്ട്. ഇന്ന് വരുന്ന ഈ വിമാനത്തില്, അത് ഈ വ്യോമസേനയുടെ വിമാനം ആരാ സജ്ജമാക്കിയത്?
ഉം,
KERALA മാണോ? അതും വേണമെങ്കിൽ പറയാം, ഞങ്ങളൊരു പ്രത്യേക കെ വിമാനം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, ആ കെ വിമാനത്തിന് അനുമതി തന്നിരുന്നെങ്കിൽ അതിനകത്ത് കൊണ്ടുവന്നതിനാണ്.
ഉം, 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 ഉം,
അല്ല, ഇത് കേന്ദ്ര സർക്കാരാണ് വിമാനം റെഡിയാക്കുന്നത്. ഇവിടെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന സാധനം, ഇങ്ങനൊരു ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിക്ക് നമ്മുടെ സെൻട്രൽ കേന്ദ്രത്തിലേക്ക് കത്തെഴുതാൻ കഴിയും.
ഉം,
അത് അവർക്ക് അവരുടെ പരിധിയിൽ വരുന്നതാണ്.
ഉം,
കത്തെഴുതണം എത്രയും പെട്ടെന്ന്.
ഉം,
പിന്നെ അതുപോലെ കാര്യങ്ങൾ ഡെയിലി ഡെയിലി അപ്ഡേറ്റ് ചെയ്യുക എപ്പോഴും, അതിനൊക്കെയുള്ള സംവിധാനമുണ്ട്, അങ്ങനെ ചെയ്യാറുമുണ്ട്. അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.
ഉം,
ഈ വ്യോമസേനയുടെ വിമാനം അയക്കുന്നു, ആ വിമാനത്തിൽ ആരാ വരുന്നത്? നമ്മുടെ മന്ത്രി തന്നെയാണ് അത് വരുന്നത്. അതിനകത്ത് എനിക്ക് ഒന്നോ രണ്ടോ മന്ത്രിയുണ്ട്, കീർത്തിയൊക്കെ ഉണ്ട്. അദ്ദേഹം വ്യോമയാന സഹമന്ത്രിയാണെന്ന്, പുതിയ മന്ത്രി. അപ്പം അദ്ദേഹമൊക്കെ ആണ് അതിൽ വരുന്നത്. അദ്ദേഹമായിരുന്നു അവിടെ ഏകോപനത്തിന് വേണ്ടി കേന്ദ്രം വിട്ട മന്ത്രി. അദ്ദേഹമാണ് ഇന്നലെ അവിടെ ചെന്നിട്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കി അദ്ദേഹവും ഈ ബോഡിയോടൊപ്പം വരുന്നുണ്ട്.
ഉം, ഉം,
അപ്പം വെറുതെ ഒരു പുകമറ സൃഷ്ടിക്കുക, എന്നിട്ട് ഇത് കേന്ദ്രം തടയുന്നു, കേന്ദ്രം തരുന്നില്ല എന്ന് പറയുകയാണ്.
ഉം,
സത്യത്തിൽ നടക്കാത്തൊരു കാര്യം നടക്കാത്തൊരു കാര്യം നടന്നു നടക്കുന്നു എന്നൊരു തോന്നലുണ്ടാക്കിക്കുകയാണ് പരിപാടി.
ഉം,
മുമ്പ് ധനുഷ് നേരത്തെ സൂചിപ്പിച്ചത് ശരിയാ, ദുബായിൽ നിന്ന് അവിടുത്തെ ദുബായ് ഷേഖ്, അവിടുത്തെ രാജാവ്, അവിടുത്തെ ഭരണകൂടം, ദുബായ് ഭരണാധികാരികൾ KERALA ത്തിന് എഴുന്നൂറ് കോടി രൂപ തരുന്നു, അത് കേന്ദ്രം മുടക്കുന്നു എന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം.
എങ്ങനെയാണ് KERALA ത്തിലേക്ക് ഒരു വേറൊരു രാജ്യത്തിന് ഭരണകൂടം ഇത് തരുന്നത്?
എനിക്ക് മനസ്സിലാകുന്നില്ല ഇത്.
അതെ.
ഇപ്പൊ നമ്മുടെ രാജ്യത്ത് ഇപ്പൊ എൻ ജി ഒകൾക്ക് പോലും പുറത്തുനിന്നൊരു ഫണ്ട് വന്നാൽ നേരെ മേടിച്ചെടുക്കാൻ വലിയ പാടാണ് എൻ ജി ഒക്ക്. അതിന് തന്നെ ഒരുപാട് അവിടെയാണ് ഇപ്പൊ ഒരു രാജ്യങ്ങൾ തമ്മിലാണ് ഓക്കെ.
ഉം,
ഇപ്പം യു എ ഇ പറയാണ് ഇന്ത്യക്ക് ഞങ്ങൾ എഴുന്നൂറ് കോടി രൂപ കൊടുക്കുന്നു ഒരു സഹായത്തിന് എന്ന് പറഞ്ഞാൽ it's okay, അത് അത് കറക്റ്റ് ആണ്, അത് കറക്റ്റ് വഴിയാണ് അത്.
ഉം, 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 ഉം,
അല്ലാതെ ദുബായ് പറയാണ് ഞങ്ങൾ ഇനി വേണ്ട, ഇനി നമ്മുടെ ഈ നാച്ചുറൽ കലാമിറ്റീസ് എവിടെങ്കിലും നമ്മുടെ രാജ്യത്ത് എവിടെങ്കിലും ഉണ്ടാകുകയാണെങ്കിൽ പോലും അവർ നമ്മുടെ ദുരിത കേന്ദ്രത്തിന്റെ കേന്ദ്രത്തിലേക്കാണ് അവർ ആ പണം സഹായങ്ങൾ എത്തിക്കുന്നത്, അതല്ലാതെ ഇവിടെ വന്നിട്ടല്ല ചെയ്യുന്നത്.
ഉം. അതെ.
ഇതൊക്കെ ഏത് കൊച്ചുകുട്ടിക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അവിടെയാണ് ഇന്നലെ എന്തായിരുന്നു ഇവിടുത്തെ മാധ്യമങ്ങൾ കാണിച്ച പുകില്, ഇപ്പൊ വീണ ജോർജ് പോകുന്നു, വീണ ജോർജ് അത് ചെയ്യുന്നു, ഇത് ഒന്നും നടക്കില്ലെന്ന് അവർക്കറിയാം, എല്ലാവർക്കും അറിയാം.
ഉം.
അതായത് ഒരു മനുഷ്യനെ പൊട്ടനാക്കുന്നതിനൊരു പരിധിയുണ്ട്, ഇല്ലെങ്കിൽ വിഡ്ഢിയാക്കുന്നതിനൊരു പരിധിയുണ്ട്.
അല്ല ചേട്ടാ, എന്റെ ഡൗട്ട്, KERALA ത്തിലുള്ള ജനങ്ങൾ എന്താ ഇത്ര ഇത്രയും വേദനയോടെ ചോദിക്കുന്നത്, KERALA ത്തിലുള്ള ജനങ്ങൾ എന്താ ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കുന്നത്? അതായത് ഇവര് കാണിക്കുന്ന ഈ ഈ ഈ എന്താ ഈ ബുദ്ധിശൂന്യത, ഈ ബുദ്ധിശൂന്യത KERALA ത്തിലുള്ള ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇവർക്ക് ഒട്ടും കാണിക്കാൻ പറ്റാത്ത കാര്യങ്ങളിൽ ഇവരെന്താ ചെയ്യുന്നതെന്ന് ബീച്ചേട്ടന് അറിയാമോ? ഞാൻ വളരെയധികം കീനായിട്ട് ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മ ബീച്ചേട്ടൻ കേട്ടിട്ടുണ്ട്, ആമസോൺ മഴക്കാടിന് വേണ്ടി പത്ത് കോടി രൂപ കൊടുക്കുക, ആമസോൺ മഴക്കാട് സ- അല്ല സംരക്ഷിക്കാൻ വേണ്ടി ഡൽഹിയിൽ പോയി സമരം നടത്തുക, ആ, ലോക സമാധാനത്തിന് വേണ്ടി പത്ത് കോടി രൂപ കൊടുക്കുക, ആ, പിന്നെ പാലസ്തീൻ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴും പാലസ്തീനിലുള്ള വിഷയങ്ങൾ വരുമ്പോഴും അല്ലെങ്കിൽ രാജ്യത്ത് വേറെ എവിടെയെങ്കിലും പ്രശ്നം നടന്നാലും ഞങ്ങൾ KERALA ഒരു രാജ്യമാണ്, ഞങ്ങൾ പറയുന്നതാണ് ഇവർ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നത്, KERALA ഒരു മോഡലാണ്, ഇതാണ് കേന്ദ്രം പിന്തുടരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ പ്രധാനപ്പെട്ട പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേന്ദ്രം വ്യക്തമായിട്ട് കൃത്യമായിട്ട് ചെയ്തുകൊള്ളും എന്നവർക്ക് കൃത്യമായിട്ട് അറിയാം. എന്ന് എങ്കിലും ഇവർ ചെയ്യുന്നത് ഞങ്ങളിതാ കേന്ദ്രത്തിന് കത്തെഴുതി, കേന്ദ്രത്തിന് കത്തെഴുതിയത് കൊണ്ടാണ് കേന്ദ്രം ഇത് ചെയ്യുന്നത് എന്ന് പറഞ്ഞൊരു ഉടായിപ്പ് ഇവര് നിരന്തരം ഇറക്കാറ്.
അല്ല, കത്തെഴുതാൻ റൈറ്റ് ഉണ്ട്. കാരണം കത്ത് സാധാരണ മുഖ്യമന്ത്രിമാര് കത്തെഴുതും.
ഉം,
കത്തെഴുതാൻ മാത്രമല്ല, കത്തെഴുതുക മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഈ സംസ്ഥാന സർക്കാരിന് ചെയ്യാവുന്ന ഒരു നല്ല കാര്യം ഉണ്ടായിരുന്നു.
ഉം,
അവർക്ക് ഒരു അല്പം ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യാവുന്ന കാര്യം, ഈ കേന്ദ്രത്തിൽ നിന്ന് അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും, ഇല്ലെങ്കിൽ കുവൈറ്റിൽ നിന്ന് കാര്യം.
ഉം,
അപ്പൊ ഇവര് ഒരു ചാനലുകളൊക്കെ ഇത്രയും സജ്ജമായിട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇവർക്ക് വേണമെങ്കിൽ ഒരു ബുള്ളറ്റിൻ, സ്പെഷ്യൽ ബുള്ളറ്റിൻ, ഒരു പത്രസമ്മേളനം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം, ഇപ്പൊ വീണ ജോർജിനോ ഇല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് തന്നെ നേരിട്ട്, കാരണം വെള്ളപ്പൊക്ക കാലത്തൊക്കെ, അല്ല സോറി കോവിഡ് കാലത്തൊക്കെ മുഖ്യമന്ത്രി എന്നും പത്രസമ്മേളനം ഉണ്ടായിരുന്നു കോവിഡിന്റെ.
ഉം. കോവിഡ്.
അപ്പൊ അതേപോലെ ഇതിന്റെ ഒരു കാര്യത്തിന് മന്ത്രിമാരാരെങ്കിലും വന്ന് ഇരുന്നിട്ട് അതേ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഹെൽപ്പ് ലൈൻ നമ്പർ, അവിടെ ഇന്ന ഇന്നവരൊക്കെയാണ് മരിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത്, ഇത്ര മണിക്ക് അതെത്തും, അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിൽക്കുന്നുണ്ട് നിങ്ങളുടെ കൂടെ, ഞങ്ങൾ സഹായിക്കുന്നുണ്ട്, ഞങ്ങൾ കേന്ദ്രവുമായി ബന്ധപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പത്രസമ്മേളനമാണ് ഇവർ രാവിലെയും വൈകുന്നേരം രണ്ടു നേരം നടത്തിയിരുന്നുണ്ടെങ്കിൽ നമുക്ക് അവരോടൊരു ബഹുമാനം തോന്നിയത്.
ഉം, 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 ഉം,
പകരം ഇവിടുന്ന് ഒരു മന്ത്രി അങ്ങോട്ടേക്ക് പോകുന്നു, അതും ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ആയിരിക്കണം, ഇല്ലെങ്കിൽ പിന്നെ മന്ത്രി എന്ന നിലയിൽ അവിടെ പോകണമെങ്കിൽ കേന്ദ്രത്തിന് അനുമതി വേണമല്ലോ, പേഴ്സണലായിട്ട് പോകുന്നതിന് അനുമതി വേണ്ട.
ഉം. അതെ.
അപ്പൊ പോകണമെന്നുണ്ടെങ്കിൽ എന്തിന് നമ്മുടെ മുഖ്യമന്ത്രി പോലും വിദേശത്ത് പേഴ്സണൽ കാര്യങ്ങൾക്ക് പോകണമെങ്കിൽ കേന്ദ്രത്തെ അറിയിക്കാതെ പോകാൻ കഴിയില്ല, ഗവർണറെ അറിയിക്കണം, കേന്ദ്രത്തെ അറിയിക്കണം, ഇതൊരു നിയമമാണ്.
ഉം. അതെ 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 അതെ
ഇപ്പൊ ഈ അടുത്ത് നമ്മുടെ മുഖ്യമന്ത്രി വിദേശത്ത് പോയിരുന്നു, അദ്ദേഹം പോയത് പേഴ്സണൽ കാര്യത്തിനാണെങ്കിൽ പോലും അത് അറിയിക്കണം, അതായത് കേന്ദ്രത്തെ അറിയിക്കേണ്ടതായിട്ടുണ്ട്.
അതെ.
ഒപ്പം തന്നെ പിന്നെ പിന്നെ ഗവർണറെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം ഉള്ളത് സാധനമാണ്. അപ്പം അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം ഇതായിരുന്നു.
ഉം.
അവർക്കൊരു പത്രസമ്മേളനം വിളിച്ചിട്ട് ഇതാ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ.
ഉം.
എനിക്ക് തോന്നുന്നത് നമ്മുടെ കെ കെ ശൈലജ ടീച്ചർ മന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് അവര് ഈ കോവിഡിന്റെ സമയത്തൊക്കെ, അന്ന് ഡോക്ടർ ഹർഷവർദ്ധനാണ് കേന്ദ്രത്തിലെ ആരോഗ്യമന്ത്രി.
ഉം. ഉം. ഉം.
ഈ ഹർഷവർദ്ധനുമായിട്ട് ഇവർ സംസാരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ ശൈലജ ടീച്ചറിന്റെ അപ്ഡേഷൻസ് ഉണ്ടായിരുന്നു.
അതെ.
അത് നമുക്ക് കുറച്ചുകൂടി ആശ്വാസം തരുന്ന കാര്യമാണ്.
ഉം.
അപ്പൊ ശൈലജ ടീച്ചർ ആദ്യം പറഞ്ഞു തുടങ്ങുന്നത് എങ്ങനെയാണ്, ഞാൻ കേന്ദ്ര മന്ത്രിയെ ഞാൻ വിളിച്ചിരുന്നു, ഞങ്ങൾ ഡെയിലി സംസാരിക്കാറുണ്ട്, നമുക്ക് വാക്സിൻ ഉടനെ എത്തിക്കാൻ കഴിയും എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു അത് അത് ഒരു പുളുവല്ല ആ സാധനം, അതായത് ഒരു സത്യസന്ധമായ ഒരു കാര്യമാണ് അവർ പറയുന്നത്.
ഉം. ഉം. ഉം.
അത് അവർ ചെയ്തിരുന്നു.
ഉം.
അപ്പൊ നമുക്ക് അപ്പൊ ഒരു വിശ്വാസം നമുക്ക് സാധാരണ ജനങ്ങൾക്ക് വരും, ആ മന്ത്രി അവരുമായിട്ട് സംസാരിച്ച്. അതല്ലാതെ ഈ മന്ത്രി അവിടെ വന്ന് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് പറയാം ക്യൂബയിൽ നിന്ന് കുറെ മെഡിസിൻസ് ഇപ്പൊ വരും, ജപ്പാനുമായിട്ട് ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യം. യമനിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ
പിന്നീട് കെ കെ ശൈലജ ടീച്ചർ ഒരു ആ, പിന്നീട് കെ കെ ശൈലജ ടീച്ചർ അതിലൊരു ഒരു അമാനുഷികമായിട്ടുള്ള രീതിയിൽ പോയി. ന്യൂയോർക്കിൽ നിന്നൊക്കെ എന്നെ ആൾക്കാർ വിളിച്ച് മരുന്നിന് വേണ്ടി അപേക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പോയി.
ആ അതെ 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 അതെ
അത് വേറെ കാര്യം. ഉം.
അത് വേറെ കാര്യം. അത് അത് അതിന്റെ ഇടയ്ക്കുള്ള അത് പോട്ടെ, നല്ല കാര്യം കുറെ പറഞ്ഞിട്ട് അതിന്റെ ഇടയ്ക്ക് ഒരു ഇച്ചിരി തള്ളൊക്കെ തള്ളിയാൽ നമുക്ക് സഹിക്കാൻ പറ്റും.
ഉം.
പക്ഷെ തള്ളു മാത്രമായി പോകുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്.
ഉം.
അതുപോലെ തന്നെ ഇവര് പിന്നെ യമനിൽ നിന്ന് വന്ന സമയത്ത് പറഞ്ഞു ഞങ്ങൾ ഇടപെട്ടത് കൊണ്ടാണ് യമനിൽ ഈ യമനിൽ നിന്ന് എങ്ങനെ ഈ ഇവരെ എത്തിച്ചെന്നറിയോ നഴ്സുമാരെ?
ഉം. ഉം.
അത് ധനുഷിന് അറിയാവോ? അത് അന്ന് തന്നെ വാർത്തകൾ വന്നിരുന്നു. സത്യത്തിൽ ഈ യമനിൽ ഒരു ഭരണകൂടമില്ല, സിംഗിൾ ഭരണകൂടം, ഒരു ഭരണകൂടമല്ല അവിടെ ഉള്ളത്. അവിടെ ഓരോ പ്രവിശ്യകളിലും ഈ ഓരോ തീവ്രവാദ ഗ്രൂപ്പുകളുടെ കയ്യിലാണ്.
ഉം.
ഒരു പ്രവശ്യ I S I എസിന്റെ കയ്യിലാണെങ്കിൽ അടുത്ത പ്രവശ്യ എന്ന് പറഞ്ഞാൽ I S I എസിന്റെ വേറെ ഗ്രൂപ്പിന്റെ കയ്യിലാണ്.
ഉം.
ഇവിടെ അത് വൈകാനുണ്ടായ കാരണം, ഈ നഴ്സുമാരെ കൊണ്ടുവരാൻ വൈകാനുണ്ടായ കാരണം ഇവർക്ക് പണം കൊടുത്തിട്ട് തന്നെയാണ് ഇവരെ കൊണ്ടുവന്നതെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ഉം.
അപ്പോ ഞാൻ ഈ ധനുഷിന്റെ ഏരിയയിലുള്ള ആണ് നഴ്സുമാരുണ്ട്, ഇല്ലെങ്കിൽ നഴ്സുമാർ എവിടെയാണെന്ന് എനിക്ക് അറിയില്ല.
ഉം. ഉം.
കാരണം ഇത് കമ്മ്യൂണിക്കേഷൻ ഇല്ലല്ലോ ഈ രാജ്യം, നമ്മുടെ രാജ്യത്തിന് അറിയാൻ പറ്റുന്നില്ല ഇത് എവിടെയാണെന്ന്.
ഉം.
ഒരു ഭരണകൂടം ഉണ്ടെങ്കിലല്ലേ ഇത് എവിടെയൊക്കെയാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ.
ഉം.
അപ്പൊ എന്ത് പറ്റും, ധനുഷിന് കൊണ്ടുവന്ന് ഞാൻ കുറെ പണം തരുന്നു.
ഉം.
അപ്പൊ ധനുഷ് പറയുന്നു ശരി ഞാൻ മറ്റവരെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കട്ടെ.
ഉം.
അപ്പം കുറെ ദിവസം അങ്ങനെ പോകുന്നുണ്ട്, അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നു, അവരോട് ചർച്ച ചെയ്യുന്നു.
ഉം.
അങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അനവധി ഈ ഭീകര ഗ്രൂപ്പുകളും മറ്റുമായിട്ട് ചർച്ച ചെയ്ത് പണം കൊടുക്കുന്നിടത്ത് കൊടുത്തിട്ടൊക്കെയാണ് അവരെ സേഫായിട്ട് കൊണ്ടുവരുന്നത്.
ഉം. ഉം.
അവിടെ കൊണ്ടുവരുമ്പോഴും പറയുന്നത്, ആ വന്ന് ഇറങ്ങിയാലും ചിലരൊക്കെ പറയുന്നത് KERALA സർക്കാരിന്റെ വലിയ മികച്ച നീക്കമായിരുന്നു എന്നാണ് പറയുന്നത്.
ഉം.
ഓക്കെ ആയിക്കോട്ടെ, അതിനകത്തൊന്നും വിരോധമില്ല, അതിനപ്പോ അവരുടെ അറിവില്ലായ്മ ഉണ്ടായിരിക്കും.
ഉം.
പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
ഉം.
ഈ ഉക്രൈൻ യുദ്ധം വന്നപ്പോഴും ഇതണക്കൊക്കെ തന്നെ പറയുന്നത് കേട്ടു. പക്ഷെ അധികം പറയാൻ ഞാൻ പോയില്ല എന്ന് തോന്നുന്നു.
ഉം.
എനിക്ക് തോന്നുന്നത് ഈ സ്റ്റുഡൻസ് മലയാളികളുണ്ടല്ലോ ഒരുപാട് പേര്. അപ്പൊ KERALA ത്തിൽ നിന്ന് അവരെന്തുകൊണ്ട് അവിടെ പഠിക്കാൻ പോയി എന്നൊരു ചോദ്യം വരും.
അതെ.
അതുകൊണ്ടാണ് ആ വിഷയത്തിൽ ഇടപെട്ടില്ല. ഇപ്പൊ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോഴത്തേന് ഇവര് ചാടിക്കയറിക്കൊണ്ട് ഞങ്ങൾ ഇടപെടും എന്ന് പറയും, അത് നടക്കാത്തൊരു കാര്യമാണ്.
ഉം. പക്ഷേ യുക്രൈൻ ഉം. പക്ഷേ യുക്രൈൻ യുദ്ധം വന്നപ്പോ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട് കേട്ടോ ബിജുചേട്ടാ. നമ്മുടെ നികേഷ് കുമാർ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് യുക്രൈനിൽ പുള്ളി ആ സമയത്ത് നല്ല സ്തുത്യാർഹമായിട്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് നടത്തിയത്.
ഉം.
എന്തൊക്കെ പറഞ്ഞാലും പുള്ളി ആ കാര്യമൊക്കെ വരുമ്പം കൈമൈ മറന്ന രാജ്യത്തിന്റെ കൂടെ നിൽക്കും. പുള്ളി ആ സമയത്ത് ചാനലിലിരുന്ന് യുക്രൈനിൽ നിന്ന് വിദ്യാർത്ഥികളെ വിളിക്കുമ്പോൾ അവരെ സമാശ്വസിപ്പിച്ച് ഒരു പ്രശ്നവുമില്ല എന്ന് പറയുകയും കൂട്ടത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ലോകരാജ്യങ്ങൾ, അതായത് ലോക നേതാക്കൾ ആരും വിളിച്ചു കഴിഞ്ഞാൽ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാദിമിർ പുതിൻ ഫോൺ എടുക്കില്ല, അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കും, അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്ന ഒരു ബൈറ്റ് ഞാൻ ആ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളി ആ സമയത്ത് ചെയ്ത കാര്യങ്ങളൊക്കെ വളരെ ഏഹ്, ഗംഭീരമായിരുന്നു. പിന്നെ വേറൊരു ഡൗട്ട് എനിക്ക് ചോദിക്കുന്നത്, ഇവർ എല്ലാ ലോക കാര്യങ്ങളിലും ഇടപെടും, പക്ഷെ ഇസ്രായേലിൽ ഹമാസ് അറ്റാക്ക് നടത്തിയപ്പോൾ അവിടെയും മലയാളികൾ ഉണ്ടായിരുന്നു. അവിടെ എന്താ ഇവർ ഇടപെടാത്തെ? അവിടെ എന്താ ഇവർക്ക് കയറി പോകണ്ടേ? അവിടെ ഇവർക്ക് കത്തയക്കണ്ടേ?
അല്ല അല്ല ഇവരിതെല്ലാം രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് അവർ ചെയ്യുന്ന ഈ കാര്യങ്ങൾ, അല്ലാതെ ആത്മാർത്ഥത്തോടെ ചെയ്യുന്നൊന്നുമല്ല.
ഉം, ഉം,
ഇപ്പോ പാലസ്തീനെ അനുകൂലിക്കുമ്പോൾ അവർക്കൊരു വോട്ട് ബാങ്കിന്റെ പിൻബലം കിട്ടും, വോട്ട് കിട്ടും എന്നുള്ള ധാരണ തന്നെയാണ് അവർ നിൽക്കുന്നത്.
ഉം, ഉം,
അപ്പം ഇത് കണ്ടുകൊണ്ടാണ് താൽക്കാലിക ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്, അല്ല, നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ഇത് കണക്കുള്ള പൊട്ടത്തരം കാണിക്കുന്നത്.
ഉം,
പക്ഷെ എന്തായാലും ഈ ജനത്തിന് കുറച്ചൊക്കെ കാര്യങ്ങൾ അറിയാം.
ഉം,
കാരണം ഇങ്ങനെ ഈ ആ, ഒരു സംസ്ഥാനത്തിന് പോയിട്ട് ഇങ്ങനെ വേറൊരു രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയില്ല എന്നുള്ളത് നമ്മുടെ സ- രാ- സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ഇപ്പം നല്ല ബോധ്യമുണ്ട്.
ഉം,
അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഏഹ് ഇന്നലെ അവർക്ക് അനുമതി നിഷേധിച്ചപ്പോൾ വലിയ കോലാഹലമൊന്നും സോഷ്യൽ മീഡിയ നമ്മൾ കണ്ടില്ല.
ഉം,
ഒരുപാട് പേരും കളിയാക്കി ചിരിക്കുന്ന കമന്റുകളും മറ്റുമാണ് നമ്മൾ പല അവരുടെ പോസ്റ്റുകളൊക്കെ കാണുക.
ഉം,
അതിനകത്ത് സി പി എമ്മും വലിയ രീതിയിൽ അതിനെക്കുറിച്ച് പറഞ്ഞില്ല. സാധാരണ ഇതിൽ അവർ പറയുന്നതാണ് കേന്ദ്രം ഇടപെട്ടു, ഫെഡറലിസത്തിൽ സമ്പ്രദായത്തിൽ കൈവെക്കുന്നു, വിട്ടില്ല എന്നൊക്കെ.
ഉം,
പക്ഷെ അവരാരും പറഞ്ഞില്ല. പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ വാർത്ത മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ കൊടുത്തിട്ട് പോലും വലിയ റെസ്പോൺസ് ജനത്തിനടുത്തൊന്നും ഉണ്ടായില്ല.
ഉം,
കാരണം എല്ലാവർക്കും അറിയാം, കാരണം ഇവിടുന്ന് പോയിട്ട് എന്ത് ചെയ്യാനാണ്, വേറൊരു രാജ്യമാണ്.
ഉം, ഉം,
അവിടെ ഇന്നലെ അവരുടെ കുവൈറ്റ് അമീർ തന്നെ ഇടപെട്ടിട്ട് ആണത്. എന്തുകൊണ്ടാണ് അമീർ അങ്ങനെ ഇടപെട്ടിട്ട് ചെയ്യുന്നത്? കാരണം നമ്മളുമായിട്ട് നമ്മുടെ രാജ്യവുമായിട്ടുള്ള അടുത്ത ബന്ധം, നമ്മുടെ രാജ്യവുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങൾ, അതുവഴിയാണ് കാര്യങ്ങൾ നീക്കുന്നത്.
ഉം, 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 ഉം,
അല്ലാതെ ഇവിടുന്ന് ഒരാളെ എന്ന് വിളി അതൊക്കെ പിന്നെ ഒരു തമാശ പോലെ നമ്മൾ അതിനെ കാണുന്നുള്ളൂ. ഇതൊരു രാജ്യമാണ്, ഈ രാജ്യത്തിന് ഒരു ഭരണഘടനയും സംവിധാനവും ഒക്കെ ഉണ്ട്.
ഉം,
അപ്പൊ അതനുസരിച്ചിട്ടാണ് മറ്റു സംസ്ഥാനക്കാരും പറയുകയാണ്, അവിടുത്തെ മന്ത്രിമാർ പറയാ ഞങ്ങളും കൂടെ പോകുന്നു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
ഉം, ഉം. അതെ.
അപ്പൊ അതല്ല, ഇതിനകത്ത് ഇതാണ് അതിന്റെ രീതി. ഇപ്പൊ ആ മന്ത്രിയാണ്, കേന്ദ്രമന്ത്രി ആണ് ആ ഫ്ലൈറ്റിൽ വരുന്നത്. ആ, അദ്ദേഹം അവിടെ പോയി കാര്യങ്ങൾ ചെയ്യുന്നു, അദ്ദേഹം ഈ ബോഡിയുടെ കൂടെ ഇവിടെ എത്തുന്നു.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഏഹ്, ഇവിടെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് സു- സുരേഷ് ഗോപി ഉണ്ട്, മുഖ്യമന്ത്രിയൊക്കെ ഉണ്ടെന്നോ.
സുരേഷ്,
മുഖ്യമന്ത്രി എല്ലാവരും കൂടി ചേർന്നിട്ടാണ് സ്വീകരിക്കുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ബിജുചേട്ടാ, ഈ സുരേ- ഈ ആ ആ ഞാൻ ചോദിക്കുന്ന സുരേഷ് ബിജുചേട്ടാ, ഈ സുരേഷ് ഗോപി ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തിയല്ലോ, പുള്ളിയുടെ ഇടപെടലിന് ഒരു ഇമ്പാക്ട് ഉണ്ട്, ഒരു പവർ ഉണ്ട്.
സോറി, സി എം അല്ലാതെ ഏറ്റുവാങ്ങുന്നത്, ഏ- ഏറ്റുവാങ്ങുന്നത്.
ഇതുവരെ ഞാൻ പറഞ്ഞില്ലേ, ഇതുവരെ ഇത്തരത്തിലൊരു ഇടപെടൽ, നെടുമ്പാശ്ശേരി പോയി നിൽക്കുന്നു, ഇരുപത്തിനാല് ആൾക്കാരുടെ വീട്ടിലേക്ക് പോവാ പറ്റാൻ പോകുന്ന വീടുകളിലേക്കൊക്കെ ഞാൻ പോകുമെന്ന് സുരേഷ് ഗോപി അപ്പൊ തന്നെ പറയുന്നു, പരിപാടികളെല്ലാം പുള്ളി റദ്ദാക്കുന്നു. ഇത്തരത്തിലൊരു സംഭവം ഒരു ഒരു KERALA ത്തിലുള്ള ഒരു മന്ത്രി ഇതുവരെ ചെയ്ത് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും ഒരു ദുരന്തം നടന്നു കഴിഞ്ഞാൽ ആ ദുരന്ത മുഖത്തേക്ക് തിരിഞ്ഞു നോക്കുക പോയിട്ട് അവരുടെ വീട്ടിൽ പോകുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ സുരേഷ് ഗോപി ഇങ്ങനെ ചെയ്യുമ്പോ ഞാനും എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ എന്നുള്ള ഒരു രീതിയിലാണോ വീണ ജോർജ് ഇത്തരത്തിലൊരു പൊളിറ്റിക്കൽ ഡ്രാമ കളിക്കുന്നത്?
അല്ല, സുരേഷ് ഗോപി ഇപ്പൊ മന്ത്രി അല്ലെങ്കിൽ പോലും അദ്ദേഹം ഇവരുടെയൊക്കെ വീടുകളിൽ പോകും, അ- അറിയാമല്ലോ.
ചെയ്യും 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 പക്ഷെ മന്ത്രി ആവുമ്പോ ചെയ്യുമ്പോ ഒരു ഇമ്പാക്ട് ഉണ്ടല്ലോ.
ആ, സാധാരണ ആ ഇമ്പാക്റ്റ് ഉണ്ട്, ഇമ്പാക്റ്റ് ഉണ്ട്. ഇല്ലെങ്കിലും ആ മനുഷ്യൻ അത് ചെയ്യുന്ന ഒരു നല്ല നന്മയുള്ള ഒരു വ്യക്തിയാണ്. പൊളിറ്റിക്സ് വേറെ, ഇത് വേറെ.
ഉം
അപ്പോ ഇത് അദ്ദേഹം പോ അതെ അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം ഇന്നിപ്പം അവിടെ ഒരുപക്ഷെ ഈ ഏറ്റവും കൂടുതൽ മീഡിയ കവറേജ് ഒരുപക്ഷെ സുരേഷ് ഗോപിക്ക് കിട്ടിയേക്കാം, അദ്ദേഹം കേന്ദ്രമന്ത്രി ആയതുകൊണ്ട്. അപ്പം അത് പാടില്ല എന്നൊരു ചിന്ത പലപ്പോഴും വന്നേക്കാം. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ പൊളിറ്റിക്സ്, KERALA പൊളിറ്റിക്സ് ആകെ ഒന്ന് ആടി വലഞ്ഞിരിക്കുകയാണ് ഇപ്പം. വോട്ട് ചോർച്ച, പിന്നെ എനിക്ക് തോന്നുന്നു ഈ വീണ ജോർജിന്റെ എന്തോ ഒരു വിഷയം അവർ പത്തനംതിട്ടയിലെ ഓട നിർമ്മാണമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തോ ഒരു അലിഗേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ പെട്ടെന്ന് ശ്രദ്ധ തിരിക്കുക എന്നുള്ള പണിയാണ്. അപ്പൊ അവിടെ പോയിട്ട് അവിടെ നിന്ന് ഒരു ബൈറ്റ് കൊടുക്കുന്നു, ഇല്ലെങ്കിൽ കുവൈറ്റിൽ ചെന്നിറങ്ങിയിട്ട് ഒരു ബൈറ്റ് കൊടുക്കും. ആകെ ചെയ്യാൻ കഴിയുന്ന അവിടെ പോയിട്ട് നമ്മുടെ മലയാളം ചാനലുകൾക്ക് ഒരു ബൈറ്റ് കൊടുക്കാൻ പറ്റില്ല, വേറെ കാര്യങ്ങളൊന്നും അവിടെ നടക്കത്തൊന്നുമില്ല. പിന്നെ ഈ സി പി എം അനുകൂല സംഘടനകളൊക്കെ ഈ ഗൾഫ് രാജ്യങ്ങളിലുണ്ട്, അവര് ചിലപ്പം അവർ കൂടെ കാണും, അത്രേ ഉള്ളൂ. അപ്പോ ഒന്നും കാര്യങ്ങൾ ചെയ്യുന്നു, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു രീതി പോകുന്നത്. അപ്പൊ ഏതായാലും നമുക്ക് വളരെ ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ്. നമ്മൾക്ക് എനിക്ക് ഈ നമ്മുടെ ഇപ്പോഴത്തെ ഭരണകർത്താക്കളോട്, നമ്മുടെ കേന്ദ്രത്തിലെ സർക്കാരിനോട് എനിക്ക് ഏറ്റവും കൂടുതൽ ബഹുമാനം തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ലോകത്ത് എമ്പാടുമുള്ള നമ്മുടെ രാജ്യം ഇന്ത്യക്കാരന്മാർക്ക് ഒരു ധൈര്യം പകരാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് മുമ്പെന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എവിടെ പറയണം എന്ത് പറയണം ഒരു പിടുത്തവും ഇല്ലാതെ ഇരുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. പക്ഷെ ഇന്ന് പുറത്തുള്ള ഒരു ഏത് പൗരനും അഭിമാനമാണ് നമ്മുടെ രാജ്യം ഇന്ത്യ എന്ന് പറയുന്നത്. കാരണം അവനറിയാം, അവനൊരു പ്രോബ്ലത്തിൽ പെട്ടാൽ നിമിഷ നേരം കൊണ്ട് അവനെ ഇവിടെ എത്തിക്കും എന്നറിയാം. ഇവിടെ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഉക്രൈൻ യുദ്ധം നടന്ന സമയത്ത് എന്റെ നാട്ടില് അവരൊരു സി പി എം ഫാമിലിയാണ്. അപ്പൊ അവിടുത്തെ ഒരു പയ്യൻ ഈ ഉക്രൈൻ യുദ്ധത്തിൽ പെട്ടുപോയി. അപ്പൊ അവര് ഈ നമ്മുടെ സംസ്ഥാന സർക്കാരിലെ സി പി എമ്മിന്റെ ഒരു പ്രാദേശിക നേതാവ് കൂടിയാണ് അദ്ദേഹം, പിടിപാടൊക്കെ ഉള്ള. അപ്പൊ അദ്ദേഹം ഇവിടത്തെ സി പി എമ്മിന്റെ നേതാക്കളെ മന്ത്രിമാരെയൊക്കെ വിളിച്ചിട്ട് ഈ പയ്യന്റെ വിവരമൊന്നും കിട്ടുന്നില്ല, കമ്മ്യൂണിക്കേഷൻ ഇല്ല. അപ്പൊ എന്ത് പറ്റി എങ്ങനെയാണെന്നറിയാൻ അച്ഛൻ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ട് എല്ലാവരും ബന്ധപ്പെട്ട് നടക്കാതെ വന്നു കഴിഞ്ഞപ്പോ ആരോ പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചു എന്നെ. അപ്പം വിളിച്ചു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, അപ്പം പുള്ളി പറഞ്ഞത് എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ എന്നാണ് ചോദിച്ചത്. എന്നെ വിളിക്കുന്നത് രാത്രി പന്ത്രണ്ട് മണിക്കാണ്. പന്ത്രണ്ട് മണിക്ക് ഇദ്ദേഹം വിളിച്ചിട്ട് എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ആകെ നമുക്കിപ്പോ ചെയ്യാൻ കഴിയുന്നത് നമുക്ക് കേന്ദ്ര സഹമന്ത്രിക്ക് നമുക്കൊരു മെയിൽ ചെയ്ത് നോക്കാം. ഇപ്പം മണി പന്ത്രണ്ടായി, ഇനി അദ്ദേഹം റെസ്പോണ്ട് ചെയ്യുമെന്നൊന്നും അറിയില്ല, നമുക്ക് എന്തായാലും നോക്കാം, നിങ്ങൾ വിഷമിക്കാതിരിക്കുന്നു. അതിൽ ഞാൻ ജസ്റ്റ് ഒരു മെയിൽ അയച്ചു നമ്മുടെ ഈ ഇവിടെ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ഒരു മെയിൽ അയച്ചു. സത്യത്തിൽ ഞാൻ ആ മെയിലിന് റിപ്ലൈ പിന്നെ പ്രതീക്ഷിച്ചില്ല ഇല്ല.
പ്രതീക്ഷിച്ചില്ല
കാരണം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് ഒരു മന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു മെയിൽ അയച്ചില്ല, എങ്ങനെ റിപ്ലൈ വരും? സാമാന്യ ബുദ്ധി നമുക്കത് ആലോചിക്കാണ്. പക്ഷെ എന്നെ അമ്പരിപ്പിച്ചുകൊണ്ട് ഒരു പത്ത് മിനിറ്റിനകം റിപ്ലൈ വന്നു. അപ്പൊ അദ്ദേഹം അതിനകത്ത് ചോദിച്ചു, ഇവരുടെ ഫോൺ നമ്പർ തരൂ, ആരുടെ ഈ അച്ഛന്റെ, ഈ കുട്ടിയുടെ അച്ഛന്റെ ഫോൺ നമ്പർ തരൂ എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഞാനപ്പോഴത്തേനും ഈ എന്റെ കയ്യിൽ ഇവര് വിളിച്ച നമ്പർ ഉണ്ടായിരുന്നു, ആ നമ്പർ ഞാൻ സെൻഡ് ചെയ്ത് കൊടുത്തു. ഇതെല്ലാം നിമിഷ നേരം കൊണ്ടാണെന്ന് ആലോചിക്കണം. അപ്പൊ ഏതാണ്ട് പന്ത്രണ്ടര പന്ത്രണ്ട് മുക്കാലായിട്ട് പന്ത്രണ്ടര കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഞാൻ ഈ വിവരം ഈ രക്ഷകർത്താവിനോട് പറയാൻ പോയില്ല. അപ്പൊ എന്താ വെച്ചാൽ ഇതെന്താണ് ഇതിന്റെ ഇതൊന്നും നമുക്ക് അറിയില്ലല്ലോ. പെട്ടെന്ന് തന്നെ ഒരു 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 പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഈ രക്ഷകർത്താവ് എന്നെ കരഞ്ഞോണ്ട് വിളിക്കുകയാണ്. അയാൾ പറയുന്നത്, സാറേ എനിക്കിപ്പോ ഒരുപാട് സന്തോഷം തോന്നുന്നു, എന്റെ മോൻ സേഫാണ്, ഏഹ് പിന്നെ മുരളി സാറ് വിളിച്ചിരുന്നു, അതായത് വി മുരളീധരൻ വിളിച്ചിരുന്നു, ഡയറക്റ്റ് വിളിച്ചിരുന്നു.
ഉം, ഉം.
വിളിച്ചിട്ട് പറഞ്ഞു, മോന് സേഫ് ആയിട്ടൊരു സോണിലുണ്ട്, ഞങ്ങളെ വിമാനത്തിന് ചില അസൗകര്യങ്ങൾ മൂലമാണ് വരാത്ത, ഏതായാലും മോനുമായിട്ട് സംസാരിക്കാൻ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് മോനെ കൊണ്ട് സംസാരിപ്പിച്ചു ആ രാത്രി അങ്ങോട്ട് ഒരു മണിക്കോ ഒന്നരക്കോ. സത്യത്തിൽ എനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷം തോന്നി. നമ്മളിപ്പം ബി ജെ പിയുടെ ലേബലിൽ ഇപ്പൊ കാണുമ്പോഴായിരിക്കും നമ്മൾ ആ വി മുരളീധരൻ എന്ന് നമ്മൾ പറയുന്നത് പോലല്ല, അദ്ദേഹം ആക്റ്റീവായിട്ട് ആ രാത്രി ഒരു മണിക്ക് നടന്ന കാര്യമാണ് പറഞ്ഞത്. ആ രക്ഷകർത്താവ് വിളിച്ച് കരയുകയാണ്, സന്തോഷം കൊണ്ടായിരിക്കും സഹിക്കാൻ വയ്യ. പുള്ളി പറയുന്നത് ഞാൻ എവിടൊക്കെ പോയി മുട്ടി, ഒന്നുമില്ല ഇത്ര. ഞാൻ പറഞ്ഞത് മോദിയുടെ സർക്കാരാണ്, എന്തായാലും അവിടുത്തെ മന്ത്രിമാരൊന്നും മോശമാകത്തില്ല, അവർ ഇരുപത്തിനാല് മണിക്കൂറും വർക്കിംഗ് മോഡിലാണ് അവരുള്ളത്. അങ്ങനെ വിളിക്കുകയും ഈ പയ്യനും ഇവരും തമ്മിൽ സംസാരിച്ചു. അതിന്റെ അടുത്ത ദിവസം അതിന്റെ അടുത്ത ദിവസം കണ്ട് ഈ പയ്യൻ നാട്ടിൽ വരികയും ചെയ്തു. എന്നിട്ട് ഈ മുരളീധരനാണ് ഡയറക്റ്റ് ഒരു കേന്ദ്ര മന്ത്രിയാണ് വിളിച്ചിട്ട് ഇവർക്ക് പറയുന്ന ടെൻഷൻ അടിക്കാനും മോനോട് ഞാൻ സംസാരിപ്പിച്ചില്ലേ, അപ്പൊ ഇനി പയ്യൻ വരും, ഇങ്ങനെ ചില ബുദ്ധിമുട്ടുണ്ടെന്ന്. അതാ ഞാൻ പറഞ്ഞത്, എപ്പോഴും സജ്ജമാണ് നമ്മുടെ രാജ്യം. അതായത് പണ്ടതില്ലായിരുന്നു. പണ്ട് നമ്മളെ ഇവിടുന്ന് പോയിട്ടില്ലേ സഹമന്ത്രി, വിദേശകാര്യ സഹമന്ത്രിയൊക്കെ KERALA ത്തിൽ നിന്നുണ്ടായിട്ടുണ്ടല്ലോ. എന്നിട്ട് എന്ത് ഗുണം ഉണ്ടായിട്ടുണ്ട്? ആകെ ചെയ്യുന്ന പണി ഗൾഫിൽ പോകും, അവിടുത്തെ ചില സംഘടനകള് ചായയും കാപ്പിയും ബിസ്ക്കറ്റും അണ്ടിപ്പരിപ്പും ഈന്തപ്പഴമൊക്കെ കൊടുക്കും, അത് കഴിക്കുക, തിരിച്ചു പോരുക, കുറെ പിരിവ് നടത്തുക എന്നുള്ള അതിനപ്പുറത്തേക്കൊന്നുമില്ല. പക്ഷെ ഇന്ന് അങ്ങനല്ല. ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രിക്കൊക്കെ തന്നെ കിട്ടുന്ന വരവേൽപ്പ് അങ്ങനെയാണ്, ഗൾഫ് രാജ്യങ്ങളിലായാലും യൂറോപ്യൻ കൺട്രീസിലായാലും ഒക്കെ. ഇന്ന് ഏവരും അഭിമാനത്തോട് പറയും ഞാൻ ഇന്ത്യക്കാരനാണ്. എന്താ അവർക്കൊരു ധൈര്യം വന്നിരിക്കും, കാരണം എന്റെ രാജ്യം എന്റെ ഒപ്പം ഉണ്ട്, അല്ലെങ്കിൽ എന്റെ ഭരണാധികാരി ഉണ്ട് എന്നുള്ളൊരു ധൈര്യം. എവിടെ നിന്ന് വേണം. ഈ സുഷമാ സ്വരാജൊക്കെ ഉള്ള സമയത്ത് വെറുതെ ഒരു മെയിൽ അയച്ചാൽ അതിനപ്പം റിപ്ലൈ വരും, നടപടികളും വരുമായിരുന്നു. ഇപ്പോഴും അതേപോലെ തന്നെയാണ് ആ സിസ്റ്റം മുമ്പോട്ട് പോകുന്നത്. ഞാൻ ഈ വി മുരളീധരന്റെ കാര്യം ഞാൻ പറയാൻ എടുത്തു പറയാൻ കാരണം ഈ യുക്രൈന്റെ കാര്യം നേരത്തെ പറഞ്ഞതുകൊണ്ടാണ്. അപ്പൊ അവരെന്തായാലും അദ്ദേഹം ഒരു സി പി എമ്മിന്റെ നേതാവാണ് ഈ കുട്ടിയുടെ രക്ഷകർത്താവ്. അദ്ദേഹം എന്തായാലും അവരുടെ മന്ത്രിയെ ഒക്കെ വിളിച്ചിട്ടുണ്ടാവുമല്ലോ. അവർക്ക് എന്തായാലും ഇടപെടാൻ ഉക്രൈനിൽ പറ്റത്തില്ലല്ലോ. അപ്പം അതിന്റെ ഒരു വഴി തന്നെ പോകണം. എല്ലാത്തിനും ഒരു വഴിയുണ്ട്, ആ വഴി തന്നെ പോകണം എന്നുള്ളതാണ്, ഇതൊരു യാഥാർത്ഥ്യമാണ്.
ഇത് ഇത് ആദ്യമായിട്ടല്ലെന്ന് തോന്നുന്നു ഈ പൊളിറ്റിക്കൽ ക്ലിയറൻസ് കൊടുക്കാത്തത്. നമ്മുടെ പിണറായി വിജയൻ നേരത്തെ പോകാൻ പോയപ്പോഴും എന്റെ ഓർമ്മ ശരിയാണോ എന്ന് എനിക്കറിയില്ല ബീച്ചേട്ടാ, KERALA ത്തിൽ നിന്ന് കുറെ മന്ത്രിമാർക്ക് ഇങ്ങനെ
എനിക്ക് അതെ തോമസ് തോമസ് ഐസക്കും എല്ലാം കൂടെ ഒന്ന് പോകാനായിട്ട് അങ്ങനെ ഒരു ഇതുണ്ട് എനിക്ക് തോന്നുന്നു. തോമസ് ഐസക്കൊക്കെയാണ്.
പക്ഷേ പക്ഷെ പിണറായി ബുദ്ധിമാനാട്ടോ. അതായത് ഞാൻ മനസ്സിലാക്കുന്ന ബിച്ചേട്ടാ, നമുക്ക് ഇവിടെ നിന്നും KERALA എന്ന രീതിയിൽ അങ്ങോട്ടേക്ക് പോയി അവിടെയുള്ള ഷേഖുമാരുമായിട്ടോ അവിടെയുള്ള ഭരണാധികാരികളുമായിട്ടോ KERALA ത്തിന് ഇത് തരണം, KERALA ത്തിന് നമ്മൾ അത് ചെയ്യാം, വ്യവസായങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് വരണം എന്ന് പറയാനുള്ള ഒരു പ്രൊവിഷൻ ഇല്ല. അപ്പൊ അതുകൊണ്ട് പിണറായി ബുദ്ധിമാനാണ്. പിണറായി എന്ന് പറയുന്ന ആള് ചികിത്സയ്ക്കെന്ന് പറഞ്ഞ് ടിക്കറ്റ് എടുക്കും, ചികിത്സയ്ക്കെന്ന് പറഞ്ഞ് ടിക്കറ്റ് എടുത്ത് നേരെ അമേരിക്ക വഴി സിംഗപ്പൂര് വഴി കറങ്ങി ദുബായിൽ വന്നിറങ്ങും. ഇങ്ങേര് എവിടെ പോയി കഴി സോറി ഇങ്ങേരെന്ന് പറയാൻ പാടില്ല, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എവിടെ പോയിട്ട് വന്നു കഴിഞ്ഞാലും ദുബായ് വഴിയാ തിരിച്ചു വരുന്നത്. ദുബായിൽ എന്താ പുള്ളി ചെയ്യുന്നതെന്ന് ആർക്കും അറിയണ്ട. മോദി ചെയ്യുന്നത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വെച്ച് എല്ലാ മാധ്യമങ്ങൾക്കും അറിയണം. പിണറായി പോകുന്നത് അറിയണ്ട. ദുബായിൽ എന്തിനാണ് ഇറങ്ങുന്നത്, എപ്പോ പോയാലും ശ്രദ്ധിച്ചു നോക്കൂ, ദുബായ് വഴിയാ പുള്ളി തിരിച്ചു വരുന്നത്. ഇപ്പൊ വീണയ്ക്ക് ദുബായിൽ അക്കൗണ്ട് ഉണ്ടെന്നൊക്കെ ഷോൺ ജോർജ് പറയുന്നുണ്ട്. എന്താണ് അതിന്റെ സത്യാവസ്ഥയെന്ന് ഇനി വരേണ്ടതാണ്.
ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമുക്കിപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ ഫോറിൻ കമ്പനികൾ വരുന്നുണ്ട്. ഈ ഫോറിൻ കമ്പനികൾ വരുന്ന വെച്ചാൽ അവിടുത്തെ സ്റ്റേറ്റിലെ മുഖ്യമന്ത്രിയായിട്ട് നേരിട്ട് ചർച്ചയല്ല, ഒരുപക്ഷെ ചർച്ചകൾ നടക്കും. ഇപ്പൊ ഫോറിൻ കമ്പനിയുടെ എം ഡിയും ഒക്കെ ചർച്ച നടന്നാൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അതിന്റെ പ്രൊസീജിയേഴ്സും നീക്കം നീക്കുന്നത് കേന്ദ്ര സർക്കാരുമായിട്ട് തീരുമാനിച്ച് ആലോചിച്ചിട്ട് മാത്രമേ ചെയ്യാൻ പറ്റൂ. ഇപ്പം ചെന്നൈയിലെ ടെസ്ലയുടെ ഒരു വലിയ കമ്പനി വരുന്നുണ്ട്, ഗൂഗിളിന്റെ വരുന്നുണ്ട്, അങ്ങനെ കുറെ കമ്പനികൾ യു പിയിലടക്കം വരുന്നുണ്ട്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സംസ്ഥാനത്തിന് നേട്ടമാണ് എങ്കിൽ പോലും വിദേശ കമ്പനികൾ ഇവിടെ വരുമ്പോൾ ഇവിടെ പാലിക്കേണ്ട ചില പ്രോട്ടോകോളുകളുണ്ട്. അത് കേന്ദ്ര സർക്കാരിന്റെ ഇതിൽ അനുമതി ഇല്ലാതെ അവർക്ക് വരാൻ കഴിയില്ല. നമുക്ക് ചർച്ച നടത്താം. ഇപ്പോൾ ഇപ്പൊ വിദേശത്തുള്ള ഒരു കമ്പനി അവർക്ക് വരാൻ നമുക്ക് ക്ഷണിക്കാം അവരെ. അത് നമുക്ക് ഒരു മുഖ്യമന്ത്രിക്ക് റൈറ്റ് ഉണ്ട് അതിന്. നിങ്ങൾ ഇവിടെ വരൂ, നിങ്ങൾക്കുള്ള എല്ലാ ഫെസിലിറ്റികളും ഞങ്ങൾക്കുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അല്ല. അവ നമ്മൾ ഈ ഈ സർക്കാരിന്റെ വെബ്സൈറ്റുകളുണ്ട്. ആ വെബ്സൈറ്റുകളിലാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രീ വൈദ്യുതിയാണ്, വെള്ളമുണ്ട്, റോഡ് സൗകര്യമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മറ്റവർക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ അവർ വരും. ഇവിടുത്തെ തൊഴിലാളികളുടെ കൂലി എല്ലാം കൂടെ അഡ്ജസ്റ്റ് നോക്കി അവർക്കൂടെ മുതലായി പോവെങ്കിൽ അവർ വരും. അപ്പം അത്തരത്തിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അപ്പം ഇനിയും ഈ ആൾക്കാരെ ഇങ്ങനെ വിഡ്ഢികളാക്കരുത്. കാരണം വേറൊരു രാജ്യത്ത് നടക്കുന്ന ഒരു സംഭവത്തിൽ സംസ്ഥാനത്തിന് ഇടപെടാൻ കഴിയില്ല. സംസ്ഥാനത്തിന് ഇനി ആര് പോയെന്ന് പറഞ്ഞാൽ അത് ഇടപെടാൻ കഴിയില്ല. അവർ മൈൻഡ് ചെയ്യില്ല. ഏതാ അവിടുത്തെ ഭരണാധികാരികൾ മൈൻഡ് പോലും ചെയ്യില്ല. അവർ മൈൻഡ് ചെയ്യണമെങ്കിൽ അവരുടെ തലത്തിലുള്ളവരായിരിക്കണം. ഇവർ ഇവിടുന്ന് പോയിട്ട് അവിടുത്തെ ആ അവിടെ പോയിട്ട് ആരോടെ സംസാരിക്കുന്നതെന്ന് അറിയാവോ? ഇവിടുന്ന് ഇവർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ആ രാജ്യത്തിന്റെ മന്ത്രിമാരോടെ സംസാരിക്കും. ആ രാജ്യത്തിന്റെ അപ്പൊ ആ രാജ്യത്തിന്റെ മന്ത്രിമാർ ആരുമായിട്ടായിരിക്കും സംസാരിക്കുന്നത്? അവരുടെ ഒരു ഈക്വൽ ക്വാളിറ്റി ഉള്ളവരോടല്ലേ സംസാരിക്കത്തുള്ളൂ.
നമ്മുടെ
കേന്ദ്രമന്ത്രിമാരോട്ട് സംസാ ആ ഇല്ലെങ്കിൽ പിന്നെ ഈ കുവൈറ്റ് കണക്കുള്ള രാജ്യത്തൊക്കെ നമ്മുടെ KERALAവും തമിഴ്നാടും പോലൊക്കെ ചെറിയ ചെറിയ സ്റ്റേറ്റ് വേണം. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും സ്റ്റേറ്റ് മന്ത്രിയോട് പോവാം. ഇത് അതല്ലല്ലോ. ഇത് ഒരു രാജ്യത്തിന്റെ അവര് സംസാരിക്കുമെന്നാണോ കരുതുന്നത്? ഒരിക്കലും അവർ സംസാരിക്കില്ല. കാരണം അവരുടെ രാജ്യത്തിന് പ്രോട്ടോകോൾ ഉണ്ട്, ഓരോരുത്തരുടെ എങ്ങനെയാണ് അവർ പെരുമാറേണ്ടതെന്നുള്ളത്. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ചുമ്മാ നാടകം, രാഷ്ട്രീയ നാടകമാണ്. ഇപ്പൊ ശ്രദ്ധ തിരിക്കണം. ഇപ്പൊ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ അതിനകത്ത് ഉണ്ട്, സി പി എമ്മിലുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ് ആയിരുന്നു അവരുടെ ഉദ്ദേശം. ഏതായാലും
വീണ ജോർജുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ പ്രശ്നമൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ
ആ അതെ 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 അപ്പൊ അതിൽ അതിൽ നിന്ന് ആ അത് അതിൽ നിന്ന് ഒരു ഇത് മാറ്റിവിടുക. അതുപോലെ തന്നെ സി പി എമ്മിന്റെ ഉള്ളിലെ ചില സൈബർ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, പോരാളി ഷാജി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ കൂടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ എന്തായാലും സംഭവം ഇത് ഇതായിപ്പോയി. കാരണം ഇനിയും ഇത് ആവർത്തിക്ക് വരും. ഇനിയും ഈ ലോകത്ത് എവിടെങ്കിലും എന്തെങ്കിലും വിഷയം നടന്ന ഉടനെ പറയും ഞങ്ങൾ ഇവിടുന്ന് നാളെ പിന്നെ മുഖ്യമന്ത്രി അങ്ങോട്ട് പോകുന്നുണ്ട്, എം വി ജയരാജൻ അങ്ങോട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഗോവിന്ദ മാസ്റ്റർ പോകുന്നുണ്ട് ശരിയാക്കാൻ എന്ന് പറയും ഇവര്. ഒരു മടി ഇവർക്കില്ല എന്നുള്ളത് നടക്കാത്തൊരു കാര്യം എങ്ങനെയാണ് പറഞ്ഞതെന്ന് എനിക്ക് എന്നാൽ അതിനെ പിന്തുണയ്ക്കാനും പോസ്റ്റ് ഇന്നലെ ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ രാവിലെ മുതൽ പോസ്റ്റ് ഉണ്ട്, മന്ത്രി പോകുന്നു. ഈ നമ്മുടെ ചാനലുകളാണ് ഈ വാർത്ത കൊടുക്കുന്നത്. എനിക്കത് കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലാകാത്തത്, ഇവർക്ക് ഇത്ര പോലും ഒരു ബോധമില്ല ചാനൽ. എന്നിട്ട് അവർ എഴുതി കാണിക്കുന്നത് ഇങ്ങനെയാണ്, വീണ ജോർജ് കുവൈറ്റിലേക്ക് പോകുന്നു. എന്താണ് രക്ഷാകാര്യങ്ങളുടെ ഏകോപനം ഇനി മന്ത്രി ഏകോപിപ്പിക്കുമെന്ന് അവിടെ കുവൈറ്റിൽ ചെന്നിട്ടേ അവിടെ ഫയർ എഞ്ചിൻ എവിടെ കൊണ്ട് ഇടണമെന്ന് അവർ പറയും, പിന്നെ ഏതുവഴി വെള്ളം അടിക്കണമെന്ന് പറയും, ഇല്ലെങ്കിൽ തീ അണയ്ക്കണമെന്ന് പറയും.
ഉം. ഉം, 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 ഉം,
ഇതൊക്കെ ഇവിടുന്ന് പോയിട്ടാണ് അവർ നിൽക്കുന്നത്. ആ രാജ്യത്തിനൊരു പ്രോട്ടോകോൾ ഉണ്ട്, അതനുസരിച്ചിട്ട് അവർ എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ.
ഉം,
എനിക്ക് തോന്നുന്നു നമ്മുടെ രാജ്യമായിട്ട് അവർക്ക് അടുത്ത ബന്ധമുള്ളത് കൊണ്ടാണ് ഇപ്പൊ ഈ ബോഡി പോലും വളരെ പെട്ടെന്ന് കിട്ടിയതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം, ഉം.
പണ്ട് കാലത്തൊക്കെ നമുക്കറിയാം ഗൾഫിൽ ആ പണ്ട് കാലത്തൊക്കെ ഗൾഫിലൊക്കെ ഇങ്ങനെ മരണപ്പെടുന്നവരുടെയൊക്കെ ബോഡി രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്.
അതെ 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 അതെ. മോർച്ചറിയിൽ വെച്ചേക്കും.
ആ വെച്ചേക്കും. കാരണം അവിടെ കുറെ പ്രൊസീജിയർ ഉണ്ട് ഇവർക്ക്. കാരണം അവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ബോഡിയിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം,
അപ്പൊ അതുകൊണ്ട് കേസും കാര്യങ്ങളും ഇൻവെസ്റ്റിഗേഷനും എല്ലാം കഴിഞ്ഞിട്ടതിന് ശേഷമാണ് അവർ ബോഡി വിടുന്നത്. അവിടെ മാത്രമല്ല, എല്ലാ രാജ്യവും അങ്ങനെ. അപ്പം ഇപ്പൊ അങ്ങനല്ല, കുറച്ചുകൂടെ സ്പീഡായി കാര്യങ്ങൾ. അത് നമ്മളോടുള്ള ബന്ധം കൊണ്ടാണത് സ്പീഡാകുന്നത്.
ഉം.
ഇതൊക്കെ മനസ്സിലാക്കുക.
ഓക്കെ ബിജുചേട്ടാ, എന്തായിരുന്നാലും ഉം എന്തായിരുന്നാലും ഇത്തരത്തിലുള്ള ആ നടപടികൾ കേന്ദ്ര സർക്കാരാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ടും ഇത്തരത്തിലുള്ള ഷോ ഓഫുകൾ കാണിക്കുന്നത് ദുഃഖകരമാണ്. കേന്ദ്രം അതൊക്കെ കൃത്യമായിട്ട് ഏകീകരിക്കുന്നുണ്ട്, ഏകോപിപ്പിക്കുന്നുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഈ മരണമടഞ്ഞ അൻപത് ഇന്ത്യക്കാരുടെയും കുടുംബങ്ങൾക്ക് താങ്ങാനുള്ള കരുത്തുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.